അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജാമിയയിലൊരു വൈകൃത സമ്മേളനമോ എന്തോ നടക്കുന്നുണ്ട് എന്നറിയാൻ സാധിച്ചു. ആരാണിതിൻ്റെ പിന്നിൽ? ഇതിൻ്റെ പിന്നിൽ നളന്ദ സംഘമാണ്. ഒരിക്കലും സമസ്തക്കാരല്ല ഇത് നടത്തുന്നത്. സമസ്തയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി അടുത്ത കാലത്ത് രൂപം കൊണ്ട ഒരു സംഘമുണ്ട്. ആ സംഘമാണ് രാഷ്ട്രീയ അടിമകളായി രാഷ്ട്രീയക്കാർക്ക് വിടുവേല ചെയ്യുന്ന ഇവരാണ് ഈ ഒരു തട്ടിക്കൂട്ടിൻ്റെ പിന്നിൽ എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ സ്വാഗത സംഘത്തിൽ നിന്ന്, സ്വാഗത സംഘ മീറ്റിങ്ങിൽ നിന്ന് ലീക്കായ വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ഖാദി ഫൗണ്ടേഷൻ്റെ പരിപാടി എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? സുന്നി മഹൽ ഫെഡറേഷൻ്റെ പരിപാടി എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? അപ്പോൾ അടുത്തായിട്ട് രൂപം കൊണ്ട നളന്ദ സംഘത്തിൻ്റെ പരിപാടി എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പം ജാമ്യ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഈ ഒരു ടീമാണ്, എണ്ണപ്പെട്ട ആളുകളുള്ള ഈ ഒരു ടീം. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ നയനിലപാടുകളോട് ഒരിക്കലും യോജിക്കാതെ സമസ്ത എടുത്ത തീരുമാനങ്ങളെ പുച്ഛിക്കുന്ന ഇവരാണ് ഇത് സംഘടിപ്പിക്കുന്നത് എന്നത് വ്യക്തം. അതുകൊണ്ട് തന്നെ അതിനോട് താല്പര്യമുള്ള ചില രാഷ്ട്രീയക്കാരാണ് ഇതിൻ്റെ പ്രചാരകരും. രാഷ്ട്രീയക്കാരാണ് ഇപ്പോൾ സമ്മേളനത്തിലേക്ക് ആളെ കൂട്ടുന്നത്, ആളെ വിളിക്കുന്നതൊക്കെ.
അസ്സലാമു അലൈക്കും പ്രിയമുള്ള നേതാക്കളെ, സഹപ്രവർത്തകരെ. ഈ ജാമ്യയിൽ നടക്കുന്ന സമ്മേളനം അതൊരു ഗംഭീരമായി വിജയിപ്പിക്കേണ്ടത് ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകന്റെയും ഉത്തരവാദിത്തമാണ്.
ആ ജാമ്യയിൽ നടക്കുന്ന സമ്മേളനം വിജയിപ്പിക്കേണ്ടത് മുസ്ലിം ലീഗുകാരൻ്റെ ഉത്തരവാദിത്തമാണ്. എന്താണ് മുസ്ലിം ലീഗുകാരൻ്റെ ഉത്തരവാദിത്തം ജാമ്യമായത്? അത് വിഭാഗീയത ഉണ്ടാക്കാനുള്ള കൃത്യമായൊരു ലൂപ്പ് ഹോൾ അവിടെ കിട്ടിയിട്ടുണ്ട്. അതാണ് ആ ഉത്ത അത് ഉപയോഗപ്പെടുത്തണം. അത് മുസ്ലിം ലീഗുകാരൻ്റെ ഉത്തരവാദിത്തമാണ്.
ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളാണ് അത് ഏറ്റെടുക്കേണ്ടതും പങ്കാളിത്തം ഉറപ്പുവരുത്തേണ്ടതും നമ്മളെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളുമാണ്.
ആർക്കാണ് ഇവിടെ പ്രതിസന്ധി? പ്രതിസന്ധി നേരിട്ടിട്ടുള്ളത് സമസ്തയിൽ നിന്ന് വിഘടിച്ച് നിൽക്കുന്ന ഈ നളന്ദ സംഘത്തിനാണ്. അവർക്കാണിപ്പോൾ നിലവിൽ പ്രതിസന്ധി. എന്താണ് ആ പ്രതിസന്ധി? എവിടെ പരിപാടി നടത്തിയാലും ആളില്ല, കസേരകൾ കാലിയാവുകയാണ്. ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. ഇത് കണ്ടറിഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെന്താ അതെന്താവണം, നികത്തി കൊടുക്കണം. അതാണിപ്പോൾ പാർട്ടീൻ്റെ പ്രധാനപ്പെട്ട പിന്നെ ചുമതല എന്ന് പറയുന്നത്. ഏ ഉത്തരവാദിത്വം എങ്ങനെയുണ്ട്? ആ പ്രതിസന്ധിയെ മറികടക്കാൻ എന്താണ് പാർട്ടിക്കാർ അത് ഏറ്റെടുക്കണമെന്നാണ് ഇയാൾ പറയുന്നത്. നോക്കണേ ഇയാൾക്കൊരു നിലവാരം.
പരമാവധി നമ്മളെ ഓരോ നേതാക്കളും അവനവൻ്റെ പ്രദേശത്ത് സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ പരസ്യം പബ്ലിസിറ്റി കൊടുത്ത് പരമാവധി ആളുകളെ അവിടേക്ക് എത്തിക്കാനുള്ള ഇടപെടലുകൾ നമ്മളെ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ച് നോക്ക്. ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ സമസ്തൻ്റെ പരിപാടി കാളക്കൂട്ട ലീഗിൻ്റെ സഹായം തേടേണ്ടി വന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ലീഗുകാർ പ്രചരണം നടത്തിയിട്ട് പാർട്ടിക്കാരെ എത്തിച്ചിട്ട് പരിപാടി വിജയിപ്പിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ നളന്ദ സംഘത്തിന് മാത്രമാണ്. കാരണം ഇവരോട് കൂടെ സമസ്തക്കാരില്ല, ഇവരുടെ പരിപാടിക്ക് സമസ്തയുടെ ഒരൊറ്റ പ്രവർത്തകരും അങ്ങോട്ട് കടക്കൂല എന്നുള്ള ഉറപ്പാണ്. സമസ്ത ഉള്ളിലുള്ള ഒറ്റ പ്രവർത്തകരും അങ്ങോട്ട് കടക്കൂല. കാരണം എന്താ? സമസ്ത തള്ളിപ്പറഞ്ഞ സി ഐ സിയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, ഏ പരസ്യമായി അതിൻ്റെ സ്വാഗത സംഘ മീറ്റിങ്ങിലടക്കം അത് പ്രസംഗിച്ച ആളുകൾ, നിരന്തരമായി ജാമിയയിലെ ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് ഇത് ഇഞ്ചക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ, ഏ ഇവരാണ് ഇവിടെ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഇത്തരം ആളുകൾക്കാണ് ഈ ഒരു ദുരന്തം വന്നിട്ടുള്ളത്. അപ്പം ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വയസ്സായ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് മറ്റേ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ള ആളുകൾ, അവർ ഏകദേശം ഒരു എട്ട് എട്ടര ആയാൽ അവർക്ക് ഗുളിക കുടിക്കേണ്ടി വരും. അപ്പോൾ അവർ എഴുന്നേറ്റ് പോകും. ആ സമയത്ത് കസേരകളും മറ്റൊക്കെ കാലിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ജാമ്യത്തെ കുട്ടികളെ നിർബന്ധപൂർവ്വം സദസ്സിൽ കൊണ്ടുവന്നിരുത്തുകയോ അല്ലെങ്കിൽ ജൂനിയർ കോളേജുകളിൽ നിന്ന് കുട്ടികളെ ഇറക്കുകയോ ചെയ്യേണ്ടി വരും. അല്ലാതെ ഒരൊറ്റ സമസ്തയുടെ പ്രവർത്തകന്മാർ ഈ ഒരു പരിപാടിയിലേക്ക് പോകൂല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയ ചാനൽ വഴി ഇവർ പ്രചരണം നടത്തുന്നത്. ലീഗിൻ്റെ ചാനലുകൾ വഴിയാണ് അവരെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇതിലേക്ക് ആളുകളെ ക്ഷണി ക്ഷണിക്കുന്നത്. ഏ രാഷ്ട്രീയക്കാർക്ക് എന്ത് ദീന്? അവർക്ക് ഇത്തരം പരിപാടികൾക്കൊന്നും യാതൊരു താല്പര്യവുമില്ല. ഇനി ആരോടെങ്കിലുമുള്ള പ്രതികാര ബുദ്ധിയാൽ കുറച്ച് ആളുകൾ ചിലപ്പോൾ ഒരുമിച്ച് കൂടിയേക്കാം. അതൊന്നും സ്ഥിരതയുള്ള കാര്യമല്ല. എപ്പോഴും അവരെ കിട്ടണമെന്നില്ല. നേരെ മറിച്ച് സമസ്തൻ്റെ പ്രവർത്തകന്മാരാണെങ്കിൽ ആ സമസ്തൻ്റെ ഒരു ആഹ്വാനം കേട്ട് കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ കണ്ടില്ലേ ഒരുമിച്ച് കൂടിയതുപോലെ, അത് സമസ്തൻ്റെ ആഹ്വാനം ഉണ്ടായിട്ടല്ല, നേരെ മറിച്ച് സമസ്തയിലെ ഒരു പണ്ഡിതനെ പുറത്താക്കിയതിൻ്റെ പേരിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന നടത്തിയ ഒരു പ്രതിഷേധത്തിൽ പോലും സമസ്തയുടെ പ്രവർത്തകന്മാർ ഒഴുകിയെത്തിയതുപോലെ ഒരു സമസ്തക്കാരും ഈയൊരു വൈകൃത സമ്മേളനത്തിലേക്ക് എത്തുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത വിധം ഒരു പാർട്ടിയുടെ സഹായം തേടേണ്ട ഒരു ഗതികേട് സമസ്ത കേരള ജമിയത്തുലമക്കോ അതിൻ്റെ പോഷകഘടകങ്ങൾക്കോ അതിൻ്റെ സ്ഥാപനങ്ങൾക്കോ സമ്മേളനം വിജയിപ്പിക്കാൻ ഉണ്ടായിട്ടില്ല. പെരിന്തൽമണ്ണയിൽ ഒരു പാർട്ടിയുടെയും സഹായം ഇല്ലാതെയാണ് സമസ്തയുടെ പക്ക സമസ്തയുടെ പ്രവർത്തകന്മാരാണ്, കീഴ്ഘടകങ്ങളുടെ പ്രവർത്തകന്മാരാണ് അവിടെ സംഗമിച്ചിട്ടുള്ളത്. ഇതുപോലെ ഒരു സമ്മേളനം നടത്താൻ ഒരിക്കലും ഈ സുഹാബി ടീമിന് സാധിക്കുകയില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് അവിടെ ആളെ കാണിക്കണം. അതിനുള്ള തന്ത്രപ്പാടിലാണിപ്പോൾ ബന്ധപ്പെട്ടവർ ഓടി നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ രണ്ടാൾക്കാർ രണ്ടു കൂട്ടർ നിങ്ങൾ പരിപാടി വെച്ച്, ഏഹ് കുറുവാ സംഘം നളന്ദ ടീം പരിപാടി വെച്ച് നാസർ ഫൈസി കൂടത്തായും അബ്ദുസബ പൂക്കോട്ടൂരും ചേർന്ന് കണ്ട് രണ്ടു മാസം മുമ്പ് നിങ്ങൾ പ്രചരണം നടത്തി. എന്നിട്ട് നിങ്ങൾ പരിപാടി വെച്ച്, പരിപാടിയിൽ ആരും പങ്കെടുത്തില്ല. നിങ്ങളത് പറഞ്ഞ് ഞങ്ങളിത് ചർച്ചക്ക് വിളിച്ചാണ് പറഞ്ഞാൽ നിങ്ങൾ രഹസ്യ ചർച്ചയാക്കി മാറ്റി ഒന്ന്. രണ്ടാമത്തെ പരിപാടി നിങ്ങൾ വെച്ച്, അതും പാളി ചീറ്റിപ്പോയി. കാലിക്ക് വിവരം വേണമെന്ന് മുഷാവറ പറഞ്ഞപ്പോൾ വിവരമില്ലാത്തവനും കാലിയാവാന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞ് അതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇപ്പൊ മൂന്നാമത് നിങ്ങള് ജാമ്യന്റെ പേര് പൈതൃകം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരികയാണ്. മൂന്നാമത്തെ വരവ് വരണേ നിങ്ങള്. ആ സുന്നത്തി ജമാഅത്തിന്റെ മക്കൾ ആരും വരൂല. വരും കുറച്ച് വഹാബികളും കുറച്ച് മൂരിലീഗരും കുറച്ച് ഞങ്ങളെ മാതിരത്തെ സുഹാബികളും അത്രേ ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾക്കൊരു പുത്തിരില്ല. ഞങ്ങൾ വെച്ച പരിപാടിക്ക് മറുപടി വെക്കണമെങ്കിൽ നിങ്ങൾ ആ പരിപാടിക്ക് ഉത്തരം പറയേണ്ട രണ്ടേ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, സമസ്തക്ക് പേച്ചോ, വാഫി വിഷയത്തിൽ സമസ്തക്ക് പേച്ചണമെങ്കിൽ അത് തുറന്നു പറയണം. അല്ലാതെ യോഗം വിളിച്ചാണ്ട് അതിൽ പറയലല്ല. ജാമ്യ പിടിച്ചെടുക്കാൻ പോവാണ്, വാഫി വിഷയത്തിൽ സമസ്തക്ക് പേച്ചണം, തുറന്നു പറയണം, അത് പറയണം. രണ്ടാമത്തെ വിഷയം, അസ്കർ അലി ഫൈസി ഉസ്താദ് മുന്നിലിരിക്കുന്ന ആദർശം അമാനത്ത് എന്ന വിഷയത്തിനെ കുറിച്ച് മുന്നിലിരിക്കുന്ന ആളുകളോട് ആദർശം പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ എവിടെയാണ് അതിൽ തെറ്റെന്നാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്. അത് ഇന്ന ഉദ്ദേശിച്ചാണ് ഇന്ന ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞാല് ആരാണോ അങ്ങനെ ഉദ്ദേശിക്കണത് അവരങ്ങനെ ആയതുകൊണ്ടാവും അങ്ങനെ ഉദ്ദേശിക്കണത്. ഇപ്പൊ ഈ ഗ്രൂപ്പിൽ ഞാൻ പറയാണ്, നിങ്ങൾ മുസ്ലിങ്ങൾ ആരും കള്ളു കുടിക്കാൻ പാടില്ല, പെണ്ണ് കുടിക്കാൻ പാടില്ല, ഇത് ഇസ്ലാമിന്റെ നിയമമാണെന്ന് ഞാൻ പറയുമ്പോ ഒരാള് വോയിസ് വിടുകയാണ്, ഇത് ഇന്ന ഉദ്ദേശിച്ചാണ്, ഇത് ഓനെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കണോ, ഓൻ ഇന്ന ഉദ്ദേശിച്ച് മാത്രമാണെന്ന് പറഞ്ഞാല് അത് എന്ത് വിവരക്കേടാണ്. കാലിക്ക് വിവരമാണെന്ന് നമ്മളെ ഉമർ ഫൈസി ഉസ്താദ് പറഞ്ഞപ്പോ നാസർ ഫൈസി നേരെ ഉൾട്ടാക്കിയാണ്ട് വിവരമില്ലാത്തവനും കാലിയാവാന്ന് പറഞ്ഞ രണ്ട് മൂന്നാല് ഉദാഹരണം. എവിടൊക്കെ നിങ്ങൾ കൊണ്ടുപോണത്? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മൂരിന്റെ കയറും സമസ്തന്റെ കയറും കൂട്ടിക്കെട്ടരുത്. മൂരിനെ കൊണ്ടുപോയി കെട്ടേണ്ടത് തോത്തിലാണ്, സമസ്തനെ കൊണ്ടുപോയി കെട്ടേണ്ടത് ദീനിന്റെ ദിമലാണ്. അവിടെ കൊണ്ടുപോയി ആ മാ കാതലുള്ള മരത്തുമ്മ കൊണ്ടുപോയിട്ട് കെട്ടണം സമസ്തൻ്റെത്. മൂരിനെ കുട്ടീനെ കൊണ്ടുപോയി കെട്ടേണ്ടത് തൗത്തിലാണ്, അവിടെ കൊണ്ടുപോയി കെട്ടുക. ചാണകത്തില് ചാണകം ഇടുന്നിടത്ത് കൊണ്ടുപോയി കെട്ടുക. അത് രണ്ടും കൂടി കൂട്ടിക്കെട്ടുമ്പോഴാണ് നമ്മളും നിങ്ങളും പ്രശ്നം വരുന്നത്. നിങ്ങൾ നിങ്ങളെ ബൈക്ക് പൊയ്ക്കോളി, സമസ്തനായിക്ക് വഹിച്ച് ചെയ്ത് നിങ്ങൾ മറുപടി പറയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നല്ല അന്തസ്സോട് കൂടിയിട്ട് ആർജവത്തോട് കൂടിയിട്ട് നിങ്ങൾ പറയണം. അസ്കർ അലി ഫൈസി ഫൈസി ഉസ്താദ് ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിനാണ് പുറത്താക്കണത്. അതിന് മറുപടി പറയാനുള്ള നട്ടലുള്ള ഒന്ന് നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നമ്മൾ നീച്ചെന്ന് കൈയടിച്ചു. ഇനി ആ പരിപാടിക്ക് വരുന്ന ആളുകൾ, അത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും വിശ്വസിക്കുന്ന ആളുകളും വരില്ല, അല്ലാത്ത സുഹാബികളും വരും, അല്ലാത്ത രാഷ്ട്രീയക്കാരും വരും. കുറച്ച് വഹാബികൾ മത മറ്റു ബംഗാളികളെ പരിപാടിക്ക് കൊണ്ടുപോകണം ആയി ബിരിയാണി തരാ, ഞങ്ങൾക്ക് വണ്ടി ഫ്രീ ആണ്, നിങ്ങൾ പോന്നാൽ മതി പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോവാം. അല്ലാതെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. സമസ്തക്കെതിരെയാണ് നിങ്ങൾ പരിപാടി വെക്കണത്. ജാമ്യക്കെതിരല്ല ഒരു പരിപാടി വെച്ചത്. ആരെ പരിപാടി വെച്ചത്? ജാമ്യന്റെ പരിപാടി വെച്ച കുട്ടികൾ, അസ്കർ അലി ഫൈസി പഠിപ്പിച്ചിറക്കിയ ഉസ്താദിന്റെ കുട്ടികൾ എന്താണ് കാരണം എന്ന് ചോദിച്ചിട്ടാണ് പരിപാടി വെച്ചത്. അതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടത് നിങ്ങളെ ബാധ്യസ്ഥതയാണ്. അല്ലെങ്കിൽ സമസ്തനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം ഇന്ന കാര്യത്തിനാണ് എന്നുള്ളത്. അത് നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ സമ്മേളനത്തിൽ പറയണം എന്താണ് കാരണം എന്നുള്ളത്. മനസ്സിലായോ? ഞങ്ങൾ നിൽക്കണ സമസ്ത മുഷാവറഞ്ഞ് തീരുമാനം എടുക്കുകയാണ്. അസ്കർ അലി ഫൈസി ഉസ്താദിനെ ഒഴിവാക്കിയത് ശരിയാണ്, ഞങ്ങൾ ആ നിലപാടിന്റെ ഒപ്പം നിൽക്കും. അതാണ് ഞങ്ങളെ ആദർശം. നിങ്ങളതല്ല പറയണത്, മനസ്സിലായോ? ആ അതാണ് ഞങ്ങൾ സമസ്ത മുഷാവറിന്റെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് പുതുതായിട്ടൊന്നും ഉണ്ടാക്കണോ എതിർക്കേണ്ട ആവശ്യമില്ല. എന്ത് തീരുമാനം മുഷാവർ എടുത്താലും ഞങ്ങൾ അംഗീകരിക്കും. നിങ്ങളത് പറയോ? നിങ്ങളത് പറയില്ല. നിങ്ങൾ പറയണ ഇവിടെ ലീഗിനെ കൂടി നിങ്ങൾ അംഗീകരിക്കണം, ലീഗിനെ കൂടി നിങ്ങൾ മുഷാവറയിൽ എടുക്കണം എന്നാണ്. അത് പള്ളി പോയി പറഞ്ഞാൽ മതി കേട്ടോ. സമസ്തൊക്കെ ഒറ്റക്ക് നിൽക്കാനുള്ള നല്ല ത്രാണിയോട് കൂടി തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്. എസ് കെ എസ് എഫ് ആയാലും എസ് ഒ എസ് ആയാലും പത്രമായാലും സഹചാരി സെന്ററുകളായാലും ഒക്കെ സ്വന്തമായിട്ടുണ്ട് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് അപ്പുറത്തുള്ള മാതിരി ഇവിടെ ഞങ്ങൾക്കുണ്ട്. ആംബുലൻസുകളുണ്ട്, സഹചാരി സെന്ററുകളുണ്ട്, മറ്റുള്ള മേഖല എല്ലാ മേഖലയും പ്രവർത്തിക്കാനുള്ളത് ഞങ്ങളിവിടെ ഞങ്ങളെ നേതാക്കൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കുത്തനടക്കാൻ നോക്കി കേട്ടോ. രണ്ടുകൂടി ഒരുമിച്ച് പോവുകയാണെങ്കിൽ എല്ലാവർക്കും കൂടി നല്ലതിലേക്ക് പോകാം. അതല്ല നിങ്ങളിത് കൊണ്ടുപോയി കണ്ട് അവിടെ കൊണ്ടുപോയി കെട്ടും നിങ്ങൾ പറയുകയാണെങ്കിലേ കുത്തനടക്കി. വേദികൾ കുറയുമ്പോൾ നാസർ ഫൈസി കൂടത്തായിക്കും അബ്ദുസമദ് പൂക്കോട്ടൂരിനും വേദികൾ വേണ്ടി വരും. ഏഹ് മറ്റേ ലീഗിനെ കുറിച്ചാണ് സമസ്ത വേദിയിൽ പറയേണ്ടുള്ളൂ. അതൊന്നും നടക്കൂല. സമസ്തക്ക് രാഷ്ട്രീയമല്ല, വ്യക്തികൾക്കേ രാഷ്ട്രീയമുള്ളൂ. വ്യക്തികൾ അന്തസ്സായിട്ട് അവരെ രാഷ്ട്രീയം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എൻ്റെ മാതിരത്തെ ആളുകൾക്ക് രാഷ്ട്രീയമുണ്ട്, സമസ്തയുണ്ട്. ഒന്നും രണ്ടും മൂന്നും ദീനാണ്, അത് സമസ്തയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക് രാഷ്ട്രീയം. അതിനോട് കൂടെ നിൽക്കാൻ പറ്റും നിങ്ങൾ നിന്നോളി. നിങ്ങൾക്ക് സമസ്ത കഴിയില്ല, ലീഗ് കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് സമസ്ത ഉള്ളൂ, ദീനുള്ളെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളി, ഞങ്ങൾ അതിനെതിരൊന്നുമില്ല. പക്ഷെ അത് ഇതീ കൊണ്ടുവന്നാണ് കെട്ടരുത്, അതിനെ ഞങ്ങൾ സമ്മതിക്കില്ല, ശക്തമായിട്ട് എതിർക്കും. നിങ്ങൾ വിളിച്ച പരിപാടി എന്തിനാണെന്നുള്ളത് നിങ്ങൾ അതിന് മുന്നേ വ്യക്തമാക്കി. ജാമ്യ പൈതൃകം എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. പൈതൃകത്തിന്റെ തലപ്പത്ത് നിൽക്കുന്നത് ആരാണ്? ഏഹ് ബാങ്കിന്റെ തലപ്പത്ത് നിൽക്കണ, സഹകരണ ബാങ്കിന്റെ തലപ്പത്ത് നിൽക്കണ ഹമീദ് മാസ്റ്ററാണ്. പലിശന്റെ തലപ്പത്ത് നിൽക്കണ ഹമീദ് മാസ്റ്ററാണ് പൈതൃകം കഴിച്ചാൻ പോണത്. എന്തിന്റെ പൈതൃകം? ജാമ്യന്റെ പൈതൃകം. ജാമ്യന്റെ സെക്രട്ടറി ആണല്ലോ. ആരോ ആരോ പിടിച്ചാക്കിയത്? രണ്ട് മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തത് വഹാബിയക്കാണ്. ആ പറ്റുമോ ഒന്ന് അന്വേഷിച്ചു നോക്കി. ആ വഹാബിനോട് ചായ്വുള്ള ആളുകളാണ് ഈ ഇതിന്റെ തലപ്പത്ത് നിൽക്കുന്നത്. അതൊക്കെ മാറ്റം വരണം, മാറ്റം വരുത്തണം ഇൻഷാ അള്ളാ. ഇനി ഇവിടുന്നാണ്ടുള്ള മുഷാവറ തീരുമാനങ്ങളൊക്കെ ഓരോന്നോരോ നിങ്ങൾക്കുള്ള ഓരോ അമ്പുകളായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, അസ്സലാമു അലൈക്കും.